ശബരിമല സമ്പത്തിന്റെ അടിവേരിളക്കി സ്വർണ്ണക്കൊള്ള. ശബരിമലയിലെ സ്വർണം കൊണ്ടുണ്ടാക്കിയ സകലതും കടത്തിയ കൂട്ടത്തിൽ ഹരിവരാസനം ആലേഖനം ചെയ്ത സ്വർണ്ണ ഫലകവും കടത്തിയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഫലകം ആരും കണ്ടിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ ഹരിവരാസനം എഴുതിയ സ്വർണ്ണ ഫലകവും കടത്തിയോ എന്ന സംശയം ബലപ്പെടുകയാണ്. സ്വർണ്ണഫലകം എവിടെയാണെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കണമെന്ന് ഹരിവരാസനം ട്രസ്റ്റ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം Justice K T Sankaran strong room തുറന്ന് പരിശോധിച്ചു. പരിശോധിച്ച വസ്തുക്കളുടെ കൂട്ടത്തിൽ സ്വർണ്ണഫലകം ഉണ്ടോ എന്ന് വ്യക്തമല്ല. ശബരിമലയിലെ അമൂല്യമായ വസ്തുക്കളുടെ കണക്ക് പോലും ദേവസ്വം ബോർഡിന്റെ പക്കലില്ല. അഥവാ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ കൃത്രിമം വരുത്താനും ദേവസ്വം ബോർഡിനും ഉദ്യോഗസ്ഥർക്കും അറിയാം. കേരളത്തിനകത്തും പുറത്തുമുള്ള ഭക്തർ അമൂല്യമായ കോടികൾ വിലമതിക്കുന്ന പല വസ്തുക്കളും അയ്യന് കാണിക്കയായി സമർപ്പിക്കുന്നുണ്ട്. കൃത്യമായ രേഖകളില്ലാത്തതിനാൽ ഇവയിൽ എത്രത്തോളം ബാക്കിയുണ്ടെന്ന് കണ്ടെത്തുന്നതും എളുപ്പമല്ല. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള സൂത്രധാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിലോ പോലീസ് കസ്റ്റഡിയിലോ എന്നതിൽ അഭ്യൂഹങ്ങൾ ഏറെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് മുങ്ങിയ പോറ്റി പാലക്കാട് പൊങ്ങിയ ശേഷം അപ്രത്യക്ഷനാകുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്യേണ്ടത് കേസിന്റെ പുരോഗതിയിൽ നിർണായകമാണ്. അതിനാൽ പോറ്റിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. അതല്ല, ഇയാൾ മുങ്ങിയതാണെന്ന് പോലീസിൽ ചിലർ പറയുന്നെങ്കിലും അക്കാര്യത്തിലും സ്ഥിരീകരണമില്ല. രണ്ടായാലും പോറ്റിയുടെ ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പോറ്റി ജീവിച്ചിരുന്നാൽ പല ഉന്നതരുടെയും നെഞ്ചിടിപ്പേറുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഇതിനിടെ സന്നിധാനത്ത് നിന്നും അഴിച്ചെടുത്ത ദ്വാരപാലക പാളികളല്ല തിരിച്ചെത്തിച്ചതെന്നാണ് ഏതാണ്ട് ഉറപ്പായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിന് സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്തസുബ്രഹ്മണ്യം വഴി ആദ്യം ബംഗളൂരുവിലേക്കും രണ്ട് ദിവസം കഴിഞ്ഞ് ഹൈദരാബാദിലേക്കും കൊണ്ടുപോയതായാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഹൈദരാബാദിൽ സ്റ്റീൽ, ചെമ്പ്, സ്വർണ്ണപ്പണികൾ ചെയ്യുന്ന നാഗേഷിന്റെ സ്ഥാപനത്തിലാണ് പാളികൾ എത്തിച്ചത്. നാഗേഷിന്റെ സഹായത്തോടെ പാളികളിലെ സ്വർണം വേർപെടുത്തി പഴയ പാളിയുടെ മോൾഡ് തയ്യാറാക്കി പുതിയ ചെമ്പ് പാളികൾ നിർമ്മിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ഇത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചെന്നാണ് എസ് ഐ ടി നിഗമനം. ജൂലൈ ഇരുപതിന് സന്നിധാനത്ത് നിന്നും ഇളക്കി മാറ്റിയ സ്വർണം പൊതിഞ്ഞ പാളികൾ ചെന്നൈയിലെത്തിക്കാൻ മുപ്പത്തിയൊൻപത് ദിവസമെടുത്തത് പുതിയ പാളികൾ സൃഷ്ടിക്കുന്നതിലെ താമസം കൊണ്ടാകണമെന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. തങ്ങളുടെ കൈവശം ലഭിച്ചത് പുതിയ ചെമ്പുപാളികളാണെന്ന സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെ ആദ്യ മൊഴി ശരിവയ്ക്കുന്ന നിഗമനമാണിത്. എന്നാൽ പാളികളിൽ നിന്നും സ്വർണം തങ്ങളാണ് മാറ്റിയതെന്ന് വ്യക്തമാക്കി സ്മാർട്ട് ക്രിയേഷൻ പിന്നീട് മൊഴി തിരുത്തുകയാണ് ചെയ്തത്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സമ്മർദ്ദം മൂലമാകാനാണ് സാധ്യതയെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ദ്വാരപാലക ശില്പങ്ങൾ അഴിച്ചെടുത്ത് സന്നിധാനത്ത് തൂക്കി നോക്കിയപ്പോൾ നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോഗ്രാമാണെന്നാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഒരു മാസത്തിനു ശേഷം ഇത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷനിൽ തൂക്കിയപ്പോൾ മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് കിലോഗ്രാമായി കുറഞ്ഞതും അന്വേഷണ സംഘത്തിന്റെ നിഗമനങ്ങൾക്ക് ബലം പകരുന്നുണ്ട്. അതിനിടെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും പ്രധാന രേഖകൾ അപ്രത്യക്ഷമായെന്നാണ് അറിയുന്നത്. കേരളത്തിലെ അന്വേഷണ പുരോഗതി സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി സ്മാർട്ട് ക്രിയേഷൻസിന് ചോർന്നു കിട്ടുന്ന എന്നതിന്റെ സൂചനയാണിത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകണമെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, നാഗേഷ്, സ്മാർട്ട് ക്രിയേഷൻസ് അധികൃതർ എന്നിവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.